എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ മത്സരം അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടിക്കൊണ്ട് ഈ മത്സരം ഇപ്പോൾ സമനിലയിലാണ് അവസാനിച്ചിരിക്കുന്നത്. എന്നാലും ആദ്യം FC Goa Muhammad യാസറിലൂടെ ലീഡെടുത്തെങ്കിലും പിന്നീട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തിരിച്ചടിച്ച് അവർ സമനില നേടിയെടുക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് നിലവിൽ അഞ്ചാം സ്ഥാനത്തും FC Goa നിലവിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുമാണുള്ളത്. എന്നാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഇപ്പോൾ 24 പോയിന്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാലും പോയിന്റ് ടേബിൾ പരിശോധിച്ചാൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ബംഗളൂരു FC, മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ജംഷഡ്പൂരും, അതുപോലെ തന്നെ നാലാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ FC ഗോവയും അഞ്ചാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയുമാണ് നിലവിലുള്ളത്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥാനം ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ്. അടുത്ത മത്സരം വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഏകദേശം ആറാം സ്ഥാനത്ത് വരെ കയറി വരാനായിട്ട് സാധിക്കും. അടുത്ത മത്സരം നോർത്ത് ഈസ്റ്റിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കേണ്ടത്. ആ മത്സരം വിജയിച്ചാൽ നോർത്ത് ഈസ്റ്റും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള പോയിന്റിന്റെ വ്യത്യാസം ഒന്നായി മാറും. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന 2-3 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകം തന്നെയാണ്. ആ മത്സരങ്ങളൊക്കെ മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ ഏകദേശം പ്ലേ ഓഫ് ഉറപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും എന്ന് തന്നെ നമ്മളോട് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും FC ഗോവയുടെ അടുത്ത മത്സരം ഈ വരുന്ന ഞായറാഴ്ച നടക്കാൻ പോകുന്നത് ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. എന്നാൽ നോർത്ത് ഈസ്റ്റിന്റെ അടുത്ത മത്സരം ഈ വരുന്ന ശനിയാഴ്ച കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്.